K R opticals, ആയിരത്തിയെട്ട് junction, Arookutty, Vaduthala. Branches: Specs World Opticals, opposite T B Hospital, Karivelippady; K R Opticals, near post office, Palluruthy; K R Opticals, Combustion Mukku, Kumbalangi.
Kochi കോർപ്പറേഷനിലെ അഴിമതി ഇ ഡി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പനയപ്പിള്ളി മണ്ഡല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
കൊച്ചിൻ കോർപ്പറേഷനിൽ നടക്കുന്ന അഴിമതികൾ ഇ ഡി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പനയപ്പള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. മട്ടാഞ്ചേരി സോണൽ ഓഫീസിന് മുന്നിൽ നടന്ന സമരം മുൻ മേയർ ടോണി ചമ്മണി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെമ്പാടും തദ്ദേശ സ്ഥാപനങ്ങൾ, ഗവൺമെന്റ് തന്നെയും അഴിമതിയുടെ എത്രയോ കഥകളാ ക- നാം കാണുന്നത്. അഴിമതിയും രാഷ്ട്രീയ ഫാസിസവും ഇന്ന് നടമാടുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പല്ലേ കൂത്താട്ടുകുളം നഗരസഭയിൽ നാം രാഷ്ട്രീയ ഫാസിസത്തിന്റെ തനി രൂപം, ബീഭത്സകമായ രൂപം കണ്ടത്? സി പി എമ്മിന്റെ അംഗമായ, പാർട്ടി പ്രവർത്തകയായ കലാരാജു എന്നൊരു കൗൺസിലർ പാർട്ടിയുടെ പോക്കിൽ, ഭരണത്തിന്റെ പോക്കിൽ വ്യത്യസ്തമായ നിലപാടെടുത്തു. അവിടുത്തെ ഇടതുപക്ഷ കൗൺസിലിനെതിരെ, മുനിസിപ്പൽ കൗൺസിലിനെതിരെ അവിശ്വാസ പ്രമേയം യു ഡി എഫ് നൽകിയപ്പോ തന്റെ മനസാക്ഷിക്ക് അനുസൃതമായി ആ ദുർഭരണത്തിന് അറുതി വരുത്താൻ യു ഡി എഫിന്റെ ഒപ്പം അണിനിരന്നു എന്ന
ഭരണപക്ഷ കൗൺസിലർ ഉൾപ്പെടെയുള്ളവർ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട അഴിമതികൾ വിളിച്ചു പറഞ്ഞിരിക്കുകയാണെന്ന് സമരക്കാർ പറഞ്ഞു. സി പി എം പാർട്ടി സെക്രട്ടറിയാണ് നിലവിൽ ഭരണം നടത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നുവെന്നും സമരക്കാർ ആരോപിച്ചു. കൊച്ചി കോർപ്പറേഷനിലും കുറുവാ സംഘം എത്തിയിരിക്കുകയാണെന്നും ഇവർ പറഞ്ഞു. സംസ്ഥാനത്ത് ചേട്ടൻ ബാവയുടെ ദുർഭരണമാണ് നടക്കുന്നതെങ്കിൽ കൊച്ചിൻ കോർപ്പറേഷനിൽ അനിയൻ ബാവയുടെ നേതൃത്വത്തിലുള്ള അഴിമതികളാണ് നടക്കുന്നതെന്നും ടോണി ചമ്മണി ആരോപിച്ചു.
ജനാധിപത്യപരമായി അവർക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യം തന്നെയാണ് അവർ ചെയ്തത്. പക്ഷെ എന്താ കണ്ടത്? ഒരു പറ്റം ഗുണ്ടകൾ, സി പി എമ്മിന്റെ മുനിസിപ്പൽ അംഗങ്ങൾ ബലമായി അവരെ മുനിസിപ്പൽ ചെയർപേഴ്സന്റെ വാഹനത്തിലേക്ക് വലിച്ചു കയറ്റി കൊണ്ടുവന്ന ചിത്രമല്ലേ കണ്ടത്? കേവലം വലിച്ചു കയറ്റി മാത്രമല്ല, അവരെ വസ്ത്രാക്ഷേപം ചെയ്തു എന്നാണ് കലാരാജു മജിസ്ട്രേറ്റിന് മൊ- രഹസ്യമൊഴി നൽകിയത്. അവരെ വലിച്ചു കയറ്റിയപ്പോൾ ഒരു കാല് പുറത്തായി പോയിരുന്നു. വാഹനത്തിന്റെ ഡോറടക്കാൻ സാധിച്ചില്ല. അവരുടെ കാല് വേദനിച്ചു.
മണ്ഡലം പ്രസിഡന്റ് ടി എം റിഫാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി അജിത് അമീർ ബാവ, ഡി സി സി അംഗം M A Muhammad Ali, block treasurer Haseem Hamza, vice പ്രസിഡന്റുമാരായ ഷമീർ വളവത്ത്, മുഹമ്മദ് ജറീസ്, സെക്രട്ടറിമാരായ M U Haris, Afsal Ali, C M Nawab, Ansari Kalarikkal, Pushpa Roshan, M A Josy, Laila Kabeer, M J Antony, M R Shaheer, T A Khaleel എന്നിവർ പ്രസംഗിച്ചു.
നമുക്കറിയാം, ഇന്നത്തെ ഈ കോർപ്പറേഷന്റെ ദുർഭരണം കൊണ്ട് ഈ രണ്ട് ഹോസ്പിറ്റലുകൾ സഞ്ച സന്ദർശിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, നിരവധി നാട്ടുകാരാണ് ഇന്ന് ആ, വയറിളക്കവും വൈറൽ പനിയുമായി ഹോസ്പിറ്റലുകളിലുള്ളത്. അത് തന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ, നമുക്കറിയാം, വളരെയേറെ ആ, ആ, ശുചീകരിക്കാത്ത സ്ഥലങ്ങൾ ഒരുപാട് കൊച്ചിയിൽ പല ഭാഗത്തായിട്ടുണ്ട്. ഇതിന്റെ എല്ലാം പേരിൽ വൻ അഴിമതികൾ നടത്തിക്കൊണ്ട് ആ, വൻകിട കമ്പനികളോട് സെറ്റ് ചെയ്തുകൊണ്ട് നടക്കുന്ന ഈ അധികാരികൾക്കെതിരെയുള്ള ഈ ഒരു സമരം.
News bureau, Mattancherry.